Back to United Central. നമ്മളിപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രാൻസ്ഫർ വാർത്തകളെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ തൊട്ട് ഒത്തിരി വാർത്തകൾ വരുന്നുണ്ട്, എസ്പെഷ്യലി ഗാർനാച്ചോയുമായി ബന്ധപ്പെട്ടിട്ട്. ഇറ്റാലിയൻ ജേർണലിസ്റ്റുകൾ ഒരുപാട് പേര് Garnacho ടു നാപ്പോളി എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വിടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഹാഫ് ഡീസൻറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരാൾ ഡിമാരിറ്റ്സിയോ ആണ്. അപ്പോൾ ആദ്യം കുറേ അധികം ആൾക്കാർ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഡിമാരിറ്റ്സിയോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് നാപ്പോളിക്ക് Garnacho ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, അവർ ഒരു ഓഫറുമായി വരാൻ തയ്യാറാണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ യുണൈറ്റഡ് ആവശ്യപ്പെടുന്ന 50 to 60 million ആണെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥേനെ കുറിച്ച് it's quite confusing എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ യാതൊരു ഇത് ഇംഗ്ലീഷ് ജേർണലിസ്റ്റോ അല്ലെങ്കിൽ പറയുന്ന പോലെ റിലയബിളായിട്ട് നമ്മൾ സ്ഥിരം കാണുന്ന നല്ല ജേർണലിസ്റ്റുകളോ ആരും തന്നെ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് ഇറ്റലിയിലുമായി അല്ലെങ്കിൽ ഇറ്റാലിയൻ സ്പോർട്സുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ജേർണലിസ്റ്റുകളാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഡസ് it make sense എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it doesn't. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ലെഫ്റ്റ് വിങ്ങിലുള്ള റാഷ്ഫോർഡ് പോകാൻ പോവുകയാണ്. ഇപ്പോൾ റാഷ്ഫോർഡിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും അവിടെയുള്ള ഒരേ ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളത് തീർച്ചയായും ഗാർനാച്ചോയാണ്. Garnacho റൈറ്റ് വിങ്ങിലും കളിക്കും, പക്ഷേ ഒരു ലെഫ്റ്റ് വിങ്ങർ എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്ലെയർ ഗാർനാച്ചോയാണ് ഉള്ളത്. അപ്പോൾ ഗാർനാച്ചോനെ കൂടി സെയിലായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പോൾ അതൊരു ഇതാണ്. പിന്നെ വേറൊരു കാര്യം, ഇൻ കേസ് ഇങ്ങനെ ഒരു ഓഫർ വരികയാണെങ്കിൽ എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഗാർനാച്ചോനെ വച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. കാരണം ഗാർനാച്ചോനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പ്ലെയേഴ്സിനൊരു പക്ഷേ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റിയേക്കാമെന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. കാരണം നമുക്ക് അത്യാവശ്യം സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ കേപ്പബിലിറ്റി ഉള്ള ഫോർവേഡ്സിന് നമുക്ക് ശരിക്കും ആവശ്യമുണ്ട്. നമ്മുടെ വലിയൊരു വലിയൊരു വിഷയം എന്ന് പറഞ്ഞത് ആ ഒരു ഏരിയയിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡീസൻറ്റ് പ്രൈസിന് Garnacho കിട്ടുകയാണെങ്കിൽ Garnacho പോട്ടെ, അതിന് പകരം വേറെ ഏതെങ്കിലും നല്ലൊരു പ്ലെയറിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇപ്പോൾ ഗാർനാച്ചോയ്ക്ക് 20 വയസ്സൊക്കെ ഉള്ളൂ, അവനിഷ്ടം പോലെ സമയമുണ്ട്. ഒരു എന്താ പറയുക, ടോപ്പ് ലെവൽ പ്ലെയറിനൊന്നും അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കൊന്നും എത്താനുള്ള സമയമായിട്ടില്ല. ഇനി ഇഷ്ടം പോലെ സമയമുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അതാണ് അതിന്റെ മറ്റൊരു സൈഡ്. അപ്പോൾ ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം എന്തായാലും കമൻറ്റായിട്ടിടുക. ഇപ്പോൾ മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടാക്ടിക്കലി Garnacho ടീമിന് ഫിറ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം റുബൻ അമോറിമിന്റെ 3-4-3 സിസ്റ്റത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ ഫ്രണ്ട് ത്രീയിലെ രണ്ട് പേര് നമ്പർ 10s ആണ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ ഗാർനാച്ചോനെ പോലെ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ളൊരു വിങ്ങർക്ക് അവിടെ വലിയ റോളൊന്നുമില്ല. അതല്ലെങ്കിൽ വിങ് ബാക്കായിട്ട് കളിക്കുക, അതല്ലെങ്കിൽ Garnacho തന്നെ പ്ലേയിങ് സ്റ്റൈലൊക്കെ ടീമിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ അമാദിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അമാദ് അൺടച്ചബിൾ ആണ്. അമാദ് ഒരു പെർഫെക്റ്റ് പ്ലെയറാണ് റൂബൻ അമോറിമിന്റെ സിസ്റ്റത്തിൽ. അതുകൊണ്ടാണ് അമാദിനെ കളിപ്പിക്കുന്നതും അമാദിനെ അതുപോലെ തന്നെ ഔട്ട്പുട്ട് ഇടാൻ സാധിക്കുന്നത്. പക്ഷേ ഗാർനാച്ചോയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. ഇപ്പോൾ ആഴ്സണലായിട്ടുള്ള മത്സരത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്, അതിനകത്ത് അസിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതാണ് ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഉള്ളൊരു കൺഫ്യൂസിങ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് വല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടാവുമോ, നല്ല ജേർണലിസ്റ്റുകൾ അതിനെപ്പറ്റി പറയൂല്ല എന്നുള്ള കാര്യത്തെപ്പറ്റി നോക്കാം. ഇപ്പം എന്തായാലും റൊമാനോയൊക്കെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വാർത്തയാണ് Nene Dorgeles എന്ന് പറയുന്ന മാലിയൻ താരം RB സാൽസ്ബർഗിന്റെ പ്ലെയറാണ്, ഓസ്ട്രിയൻ ലീഗിലാണ് കളിക്കുന്നത്, 22 വയസ്സ്.
ഇതാരാന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും തമ്പുരാൻ അറിയാമെന്ന് പറയുള്ളൂ. കാരണം ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു പ്ലെയറിനെ പറ്റി നമ്മൾ അറിയുന്നത് അല്ലെങ്കിൽ നോക്കുന്നത്. ഇതിനെ പറ്റിയുള്ള ആർട്ടിക്കിളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാനായിട്ട് എന്തെങ്കിലും റിസർച്ച് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ പ്രത്യേകിച്ച് ഡാറ്റയോ കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. കുറച്ച് ഗോളിൻ്റെയൊക്കെ സ്റ്റാറ്റ്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. പക്ഷേ അതിൽ നിന്നും നമുക്കൊരിക്കലും എന്ത് തരം പ്ലെയറാണെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ പൊതുവേ നമുക്കറിയാവുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഈ ഒരു 5 മിനിറ്റ് കോമ്പ് കണ്ടപ്പോൾ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് വിങ്ങറാണ്, അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും കളിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അപ്പോൾ ഒരു ജനുവരി സമ്മർ അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ സമ്മറിലേക്ക് എന്നുള്ള രീതിയിലാണ് യുണൈറ്റഡ് പ്ലാൻ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ എഗ്രിമെൻ്റ് ആക്കി വെച്ചിട്ട് സമ്മറിൽ കൊണ്ടുവരാമെന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ പുറകിൽ നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ഡയറക്ടറായ ക്രിസ്റ്റഫർ വിവലാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ഈ പറയുന്ന പോലെ RB ഗ്രൂപ്പിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെട്ട ഒരു സൈനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്ലെയർ ആയിരിക്കാം Nene Dorgeles. ഇപ്പോൾ ഇതിനകത്തൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഡിസ്കസ് ചെയ്യാനുള്ളത് റാഷ്ഫോർഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ റാഷ്ഫോർഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ക്ലബ്ബുകളൊക്കെ ആയിട്ട് ലിങ്ക് ഉണ്ടായിരുന്നു. Dortmund, AC Milan, Barcelona. അപ്പോൾ ബാർസലോണയ്ക്കൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം നല്ല ജേർണലിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്തായാലും എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം ഇന്നിപ്പോൾ ഒരു റിപ്പോർട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഷ്ഫോർഡിൻ്റെ ബ്രദർ അവൻ പല ക്ലബ്ബുകളിലും ഇങ്ങനെ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നതിന് ശേഷം തിരിച്ച് യുണൈറ്റഡിൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഇന്ന ക്ലബ്ബ് മതി എന്നുള്ള കാര്യം പറയുന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും ഒരു ലോൺ ഡീലിലായിരിക്കും പോകാൻ പോകുന്നത്, without any obligation to buy. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സമ്മറിൽ ചിലപ്പോൾ യുണൈറ്റഡിനെ കുറച്ചുകൂടി കൂടുതൽ പൈസയ്ക്ക് മറിച്ച് വിൽക്കാൻ പറ്റും, ഡിപ്പെൻഡിങ് ഓൺ റാഷ്ഫോർഡ് പെർഫോമൻസ്. പുള്ളിക്കാരൻ AC മിലാനിലൊക്കെ പോയി പെർഫോം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നല്ലൊരു തുകയ്ക്ക് നമുക്ക് സമ്മറിൽ മറിച്ച് വിൽക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ആൻ്റണിക്ക് വേണ്ടി റയൽ ബെറ്റിസിന് ഒളിമ്പിയാക്കോസിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒളിമ്പിയാക്കോസിൻ്റെ പേരെ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. ഗ്രീക്ക് ക്ലബ്ബാണ്, നമ്മൾ 95 മില്യൺ മേടിച്ച പ്ലെയറാണ്, ഗ്രീക്ക് ക്ലബ്ബിലേക്കൊക്കെ വിടേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ കസമീറോയുടെ കാര്യത്തിൽ ലോറി വിറ്റ്വെല്ല് പറയുന്നുണ്ടായിരുന്നു റാഡ്ക്ലിഫിന് വലിയ താല്പര്യമില്ലാത്ത പ്ലെയർ എന്നുള്ള തരത്തിലാണ് കസമീറോനെ പറ്റി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് അധികം ചാൻസുകളൊന്നും കൊടുക്കാത്ത പുള്ളിക്കാരനെ ഈ ഒരു വിൻഡോയിൽ തന്നെ ഒഴിവാക്കാൻ നോക്കിയാണ്. പക്ഷേ എങ്ങോട്ടേക്ക് പോവും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അൽനാസറിൻ്റെ മീഡിയ വിഭാഗത്തിൻ്റെ ആളൊക്കെ ഒന്ന് പറഞ്ഞു ഇതൊക്കെ ഫേക്ക് ന്യൂസാണ്, അൽനാസറായിട്ട് ലിങ്കൊന്നുമില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. സോ വരും ദിവസങ്ങളിൽ കസമീറോയുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.